നബി തങ്ങൾ പറയാ, സ്വർഗത്തിന് 8 നിലകളാണുള്ളത്. ഒന്നാമത്തേത് ഏറ്റവും മുകളിൽ ജന്നത്തുൽ ഫിർദൗസാണ്, ജന്നത്തുൽ ഖുൽദ്, ജന്നത്തു അദൻ, ജന്നത്തു സലാം, ജന്നത്തുൽ മഅ്വാ, ജന്നത്തു ഖറാർ, ജന്നത്തു മഖാമ, ജന്നത്തുൻ നഈം. ഇങ്ങനെ തുടങ്ങി 8 നിലകളാണ് സ്വർഗത്തിനുള്ളത്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഈ 8 നിലകളുള്ള സ്വർഗത്തിൽ നിങ്ങൾ ചോദിക്കേണ്ട സ്വർഗം ജന്നാത്തുൽ ഫിർദൗസ് ആകണമെന്ന് മഹാനായ റസൂലുള്ളാഹ്. കാരണം ഫൈദാ സഅൽതുമുല്ലാഹ ഫസ്അലുൽ ഫിർദൗസ്, നിങ്ങൾ അല്ലാഹുവിനോട് സ്വർഗം തരണേ എന്നല്ല ചോദിക്കേണ്ടത്, സ്വർഗത്തിലുള്ള ഏറ്റവും ഉയർന്ന നിലയിലുള്ള ജന്നാത്തുൽ ഫിർദൗസ് നീ എനിക്ക് തരണേ അല്ലാ എന്നാണ് നിങ്ങൾ ദുആ ചെയ്യേണ്ടത് എന്ന് മഹാനായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ.